അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുൽ ബസീർ ഹനീഫി പരേക്കള ഇപ്പോൾ കിന്യ ബുഖാരി മസ്ജിദിൻ്റെ അടുത്താണ് പുതിയ വീടുണ്ടാക്കി താമസം തുടങ്ങിയത്. കാർക്കള മുനിയാൽ ജുമാ മസ്ജിദിൽ ഖതീബായി ഇപ്പോൾ സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ മദ്രസ എടുക്കുമ്പോൾ ചെറിയ നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. ഇപ്പോൾ അദ്ദേഹം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹു വർഹംഹു യാ അല്ലാഹ്. നല്ലൊരു സ്വഭാവത്തിൻ്റെ വ്യക്തിത്വമാണ്. ശൈഖുന പി എ ഉസ്താദിനൊക്കെ വലിയ ഇഷ്ടപ്പെട്ടൊരു ശിഷ്യനും കൂടിയായിരുന്നു. ദാറുൽ ഹുനഫ അറബി കോളേജ് ദാറുൽ അശ്ശരിയിൽ ഒരു വർഷം പഠി പഠിച്ചു ശേഷം ഒരുപാട് മഹല്ലിൽ മഹല്ലത്തുകളിൽ ഖതീബായി സേവനം അനുഷ്ഠിച്ചുകൊണ്ട് സേവനം ചെയ്തുകൊണ്ടിരുന്ന യുവ പണ്ഡിതനായിരുന്നു. അള്ളാഹുവെ, അദ്ദേഹത്തിന് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. ആ കുടുംബത്തിന് വലിയ ക്ഷമ നൽകണേ അല്ലാഹ്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യണം. പള്ളികളൊക്കെ മയ്യിത്ത് നിസ്കരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.